മഹാഭാരത കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 12-ാമത്തെ പർവമായ ശാന്തിപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഭീഷ്മരുടെ സ്വർഗാരോഹണം കഴിഞ്ഞ് ഭഗവാൻ പാണ്ഡവരോടുകൂടി ഹസ്തിനാപുര രാജധാനിയിലേക്ക് മടങ്ങുമ്പോൾ ശ്രീ ഭാർഗവരാമന്റെ സമന്തക പഞ്ചതീർത്ഥങ്ങളെ യുധിഷ്ഠിര മഹാരാജാവിന് കാണിച്ചു കൊടുത്തു. അനന്തരം ഭൃഗുരാമന്റെ മാഹാത്മ്യങ്ങളെ സാമാന്യമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിനെ കേട്ട യുധിഷ്ഠിര മഹാരാജാവ് ഭാർഗവരാമന്റെ ചരിത്രം മുഴുവൻ വിസ്തരിച്ചു കേട്ടാൽ കൊള്ളാമെന്ന ആഗ്രഹത്തെ പ്രകടിപ്പിച്ചു. യുധിഷ്ഠിരന്റെ ആഗ്രഹത്തെ അറിഞ്ഞ ഭഗവാൻ പരശുരാമന്റെ ചരിത്രത്തെ കീർത്തിക്കാൻ തുടങ്ങി. ഭഗവാൻ അരുളി ചെയ്യുകയാണ്, യുധിഷ്ഠിര, ശ്രദ്ധിച്ചു കേൾക്കൂ. ഭാർഗവരാമന്റെ ചരിത്രം വളരെ പുണ്യഭൂയിഷ്ടമാണ്. അതിനെ ശ്രവിച്ചാൽ തന്നെ ഒരാളുടെ ചിത്തത്തിലെ അശുദ്ധി നീങ്ങും. അദ്ദേഹം എങ്ങനെയാണ് ക്ഷത്രിയ വംശത്തെ നശിപ്പിച്ചതെന്നും പിന്നീട് എങ്ങനെയാണ് ക്ഷത്രിയർ വളർന്നതെന്നും ഋഷികൾ പറഞ്ഞു കേട്ടതുപോലെ ഞാൻ പറയാം. പണ്ട് ജബര മഹർഷിക്ക് അജൻ എന്ന പേരായ ഒരു പുത്രനുണ്ടായി. അദ്ദേഹത്തിന് വാലകാശ്വൻ എന്ന പേരായ പുത്രനുണ്ടായി. പ്രസ്തുത വാലകാശ്വകനാകട്ടെ കുശികൻ എന്ന പേരായ പുത്രനുണ്ടായി. കുശികൻ വളരെ ധർമ്മനിഷ്ഠനും വേദജ്ഞനുമായിരുന്നു. അതിനാൽ അദ്ദേഹം ആയുഷ്കാലത്തെ മിക്കവാറും കഠിനമായ തപോനിഷ്ഠയിൽ തന്നെ കഴിച്ചുകൂട്ടാൻ തീർച്ചപ്പെടുത്തി. അങ്ങനെ വളരെ കാലം അദ്ദേഹം തീവ്രമായ തപോനിഷ്ഠയിൽ തന്നെ കഴിഞ്ഞുകൂടി വരുമ്പോൾ അദ്ദേഹത്തിന്റെ തപോവീര്യമോർത്ത് ഇന്ദ്രാദി ദേവന്മാർ പോലും ഭയപ്പെടാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ആഗ്രഹമെന്താണെന്നറിഞ്ഞ് അതിനെ സാധിപ്പിച്ചു കൊടുത്താൽ തപസ്സിൽ നിന്ന് നിവർത്തിക്കുമെന്ന് കരുതി ഇന്ദ്രൻ കുശികന്റെ ആശ്രമത്തിൽ വന്ന് അദ്ദേഹത്തിന്റെ ആഗ്രഹമെന്താണെന്ന് അന്വേഷിച്ചു. ത്രൈലോക്യനാഥൻ തന്നെ തന്റെ പുത്രനായി ജനിക്കണമെന്നാണ് കുശികന്റെ ആഗ്രഹമെന്നറിഞ്ഞ ദേവചക്രവർത്തി താൻ തന്നെ കുശികപുത്രനായി ജനിക്കാൻ തീർച്ചപ്പെടുത്തി. സന്ദർഭം വന്നപ്പോൾ ഇന്ദ്രൻ കുശികന്റെ പുത്രനായി ജനിക്കുകയും ചെയ്തു. ആ കുട്ടിക്ക് ഗാദി എന്ന് പേരിട്ടു. ഗാദിയും പിതാവിനെ പോലെ തന്നെ ധർമ്മനിഷ്ഠനും വേദജ്ഞനുമായി വളർന്നു വന്നു. ഗാദിക്ക് പുത്രനുണ്ടായില്ല. സത്യവതി എന്ന് പേരായ ഒരു പുത്രി മാത്രമാണ് ഉണ്ടായത്. ആ കന്യകയെ ഭൃഗുപുത്രനായ ഋചീകന് വിവാഹം കഴിച്ചു കൊടുത്തു. ഋചീകൻ തനിക്കും തന്റെ ഭാര്യാപിതാവായ ഗാദിക്കും ഓരോ പുത്രന്മാരുണ്ടാവാൻ വേണ്ടി പ്രത്യേകം ഹവിസിനെ പാകം ചെയ്ത് മന്ത്രശുദ്ധി വരുത്തി സത്യവതിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. അനന്തരം തപസ്സിനായി ആശ്രമം വിട്ടു പോവുകയും ചെയ്തു.
അതേ സമയത്ത് തന്നെ സത്യവതിയുടെ അച്ഛനമ്മമാർ, അതായത് ഗാധിയും പത്നിയും തീർത്ഥയാത്രയ്ക്കൊരുങ്ങി പുറപ്പെട്ടു. പോകുന്ന വഴി പുത്രിയെയും അവളുടെ ഭർത്താവിനെയും കാണാനായി ഋചീകാശ്രമത്തിലേക്ക് വന്നു. പുത്രി അവരെ വേണ്ട പോലെ സൽക്കരിച്ചു. അനന്തരം ഋചീകൻ കൊടുത്തേൽപ്പിച്ചു പോയ ഹവിസിന്റെ കാര്യം പറയുകയും തന്റെ അമ്മയ്ക്കായി പ്രത്യേകം പാകപ്പെടുത്തിക്കൊടുത്ത ഹവിസിനെ അവർക്ക് കൊടുക്കുകയും ചെയ്തു. ഗാധിപത്നിക്ക് ചെറിയൊരു ശങ്ക തോന്നി. തനിക്കും പുത്രിക്കും പുത്രനുണ്ടാവുകയെന്ന ഒരേ ഒരാവശ്യത്തിന് രണ്ട് വിധത്തിലുള്ള ഹവിസിന്റെ ആവശ്യമെന്തെന്നായിരുന്നു അവരുടെ ശങ്ക. അതിന് തക്കതായ കാരണം കാണാത്തതുകൊണ്ട് പുത്രി ഭർത്താവിന്റെ പ്രവൃത്തിയിൽ എന്തോ പന്തികേടുണ്ടെന്ന് ഗാധിപത്നി വിശ്വസിച്ചു. എങ്കിലും തന്റെ സംശയത്തെ പുറത്തു കാണിച്ചില്ല. പക്ഷേ ഒരു കാര്യം ചെയ്തു. തന്റെ ഹവിസെടുത്ത് പുത്രിയുടെ ഹവിസിന്റെ സ്ഥാനത്ത് വച്ചു. പുത്രിയുടെ ഹവിസെടുത്ത് താൻ ഭക്ഷിക്കുകയും ചെയ്തു. അനന്തരം സത്യവതിയും ഹവിസിനെ ഭക്ഷിച്ചു. താനറിയാതെ അമ്മ ഹവിസിനെ വ്യത്യാസപ്പെടുത്തിയ കഥ പുത്രി അറിഞ്ഞിരുന്നില്ല. എങ്കിലും കഴിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ താൻ ചെയ്തതായ പ്രവൃത്തിയെ പുത്രിയോട് പറയുകയും ചെയ്തു. പിന്നെ താമസിക്കാതെ ഗാധിയും പത്നിയും പുത്രിയോട് യാത്ര പറഞ്ഞ് തീർത്ഥയാത്രയ്ക്കായി പോവുകയും ചെയ്തു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഋചീകൻ വീണ്ടും ആശ്രമത്തിലേക്ക് മടങ്ങി വന്നു. അപ്പോൾ സത്യവതി നടന്ന സംഗതികളൊക്കെ പറഞ്ഞു. അത് കേട്ട മഹർഷി അല്പം പരിഭ്രാന്തനായി പറഞ്ഞു, ഈശ്വരന്റെ ഇച്ഛ അങ്ങനെയാണെങ്കിൽ ആർക്കാണ് ഇല്ലാതാക്കാൻ കഴിയുന്നത്? ജഗത്തിലുള്ള ബ്രഹ്മതേജസ്സിനെ മുഴുവൻ ഞാൻ നിനക്കുള്ള ഹവിസിൽ ആവാഹിച്ച് ചേർത്തിരുന്നു. അതുപോലെ ക്ഷാത്രത്തെ അമ്മയ്ക്കുള്ള ഹവിസിലും ആവാഹിച്ചു ചേർത്തിരുന്നു. വ്യത്യാസം വരുത്തിയതുകൊണ്ട് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന പുത്രന്മാർക്കും വ്യത്യാസമുണ്ടാകും. ക്രൂരകർമാവായ ക്ഷത്രിയനായിത്തീരും നിന്റെ പുത്രൻ. അതുപോലെ അമ്മയുടെ പുത്രൻ ശാന്തനായ ബ്രാഹ്മണനുമായി തീരും എന്ന്. അത് കേട്ട സത്യവതി വല്ലാതെ പരിതപിക്കുകയും മോഹാലസ്യപ്പെടുകയും ചെയ്തു. എങ്കിലും ഋചീകൻ അവളെ സമാധാനിപ്പിച്ചു. ഹവിസിന്റെ വ്യത്യാസം ചെയ്തതിന്റെ ഫലം നിന്റെ പുത്രനിലല്ല, പൗത്രനിലായി തീരുമെന്ന് ആശ്വസിപ്പിച്ചു. അങ്ങനെ കാലം ചെന്നപ്പോൾ അമ്മയും മകളും പ്രസവിച്ചു. രണ്ടാൾക്കും ഓരോ പുത്രനാണുണ്ടായത്. ഗാധിയുടെ പുത്രനാണ് വിശ്വാമിത്രൻ, ഋചീകന്റെ പുത്രൻ ജമദഗ്നിയും. ആ ജമദഗ്നിയുടെ പുത്രനായിട്ടാണ് ഭാർഗവരാമൻ ജനിച്ചത്. വിശ്വാമിത്രനിൽ ക്ഷാത്രവും ബ്രാഹ്മണ്യവുമെന്ന പോലെ രാമനിൽ ബ്രാഹ്മണ്യവും അതിലുപരിയായി ക്ഷാത്രവും പ്രകാശിക്കാനുണ്ടായ കാരണവും അതാണ്. യൗവനാരംഭത്തിൽ തന്നെ വിദ്യാഭ്യാസം കൊണ്ട് പരിപുഷ്ടനായ ഭൃഗുരാമൻ ഗന്ധമാദന പർവ്വതത്തിൽ പോയി ശ്രീപരമേശ്വരനെ കഠിനമായി തപസ്സു ചെയ്തു. കാലം കൊണ്ട് പ്രസന്നനായി തീർന്ന ശ്രീപരമേശ്വരൻ വീര്യമേറിയ എല്ലാ അസ്ത്രങ്ങളെയും പഠിപ്പിച്ചു.
ദേവന്മാർക്ക് പോലും ദുർലഭങ്ങളായ പല അസ്ത്രവിദ്യകളും ഭൃഗുരാമൻ പരമേശ്വരനിൽ നിന്ന് പഠിച്ചു. കൂടാതെ അജയ്യമായ പരശു എന്ന ആയുധത്തെയും വാങ്ങി. അങ്ങനെ പരമേശ്വരന്റെ അനുഗ്രഹം വാങ്ങി തപസ് നിർത്തി മടങ്ങിപ്പോന്ന ഭാർഗവൻ ആർക്കും അജയനായ ഒരു മഹായോദ്ധാവായി തീർന്നു. ദേവന്മാർക്ക് പോലും അദ്ദേഹത്തെ ജയിക്കാൻ വയ്യെന്ന നിലയായി. ആ സ്ഥിതിക്ക് മനുഷ്യരുടെ കഥ പറയാനില്ലല്ലോ. ക്ഷത്രിയ വംശത്തോട് ജന്മനാ തന്നെ അദ്ദേഹത്തിന് വൈരബുദ്ധിയുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു കാരണം കൊണ്ട് മാത്രമായിരുന്നില്ല അദ്ദേഹത്തിന്റെ ക്ഷത്രിയ ധ്വംസനം. അതിന് പിന്നെയും ചില കാരണങ്ങൾ കൂടിയുണ്ടായി. അക്കാലത്ത് കൃതവീര്യന്റെ പുത്രനായി അർജുനൻ എന്ന് പ്രസിദ്ധനായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം മഹാപരാക്രമശാലിയും അജയ്യനായ ഒരു യോദ്ധാവുമായിരുന്നു. പരമജ്ഞാന സ്വരൂപനായ ദത്താത്രേയ മഹർഷിയുടെ ശിഷ്യൻ കൂടിയായിരുന്നു അദ്ദേഹം. അതിനാൽ ഭൗതികവും ആത്മീകവുമായ രണ്ട് ശക്തികളുടെയും സമ്പൂർണതയായിരുന്നു കാർത്തവീര്യനെന്ന് പറയണം. കൂടാതെ ബലിഷ്ഠങ്ങളായ 1000 കരങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രതാപശാലിയായ അദ്ദേഹം ഒരിക്കൽ അഗ്നിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി കാടും നാടും നഗരങ്ങളുമെല്ലാം അഗ്നിക്ക് ദഹിക്കാൻ വിട്ടുകൊടുത്തു. പലർക്കും ഉപദ്രവമുള്ള കാര്യമായിരുന്നു അതെങ്കിലും അർജുനന്റെ പരാക്രമത്തെ ഭയന്ന് ആർക്കും അതിനെ തടയാൻ കഴിഞ്ഞില്ല. എല്ലാ സ്ഥലങ്ങളെയും പദാർത്ഥങ്ങളെയും ദഹിപ്പിക്കുന്ന കൂട്ടത്തിൽ പവനനെന്ന മഹർഷിയുടെ ആശ്രമവും ദഹിച്ച് വെണ്ണീറായി. ക്രുദ്ധനായ പവന മഹർഷി അർജുനനെ ശപിച്ചു. പ്രതാപശാലിയായ ഭാർഗവരാമൻ കാർത്തവീര്യന്റെ കൈകളൊക്കെ മുറിക്കാനിടവരട്ടെ എന്ന്. മഹാപ്രതാപശാലിയും ജ്ഞാനിയുമായ അർജുന രാജാവ് അദ്ദേഹത്തിന്റെ ശാപത്തെ അത്രയൊന്നും വിലവച്ചില്ല. തന്നെ അതൊന്നും ബാധിക്കാൻ പോകുന്നില്ല എന്ന് കരുതി അദ്ദേഹം മഹിഷ്മതിയാകുന്ന തന്റെ അരമനയിലേക്ക് മടങ്ങിപ്പോന്നു. അഗ്നി സന്തോഷിച്ച് അർജുനനെ അനുഗ്രഹിക്കുകയും കെട്ടടങ്ങുകയും ചെയ്തു. അർജുന രാജാവിന് പുത്രന്മാർ കുറെ അധികമുണ്ട്. അവരൊക്കെ പ്രഭാവശാലികളുമാണ്. എങ്കിലും അവർക്ക് മഹർഷിയുടെ ശാപം ഫലിച്ചേക്കുമോ എന്നൊരു ശങ്കയുണ്ടായി. അതിനാൽ എങ്ങനെയെങ്കിലും ഭാർഗവരാമന്റെ ശക്തി ക്ഷയിപ്പിക്കണമെന്നവർ തീർച്ചപ്പെടുത്തുകയും ചെയ്തു.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.